എൻ്റെ അമ്മൂമ്മയാണെങ്കിൽ ഞാൻ ലൈഫ് റിസ്ക് എടുത്ത് പോയില്ല, ആ ഒരു രീതി പോയെന്നേ ഉള്ളൂ. നോക്കുമ്പോൾ ഈ അമ്മൂമ്മ നടുക്ക നിൽക്കുക, ട്രെയിൻ അടുത്ത് എത്തി. ആ മൂമെന്റിൽ എനിക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അമ്മൂമ്മ അവിടെ നിൽക്കുന്നു. ആ ഒരു ഫീലിൽ വലിച്ചിട്ടത് ട്രെയിൻ പാസ് ചെയ്തത് ഒന്നിച്ചാ. അവിടെ നിന്നവരെല്ലാം പേടിച്ച് അവർ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ റിസ്ക് എടുത്തിട്ട് ചെയ്തല്ലോ എന്ന്. പക്ഷേ ആ മൂമെന്റ് അതൊന്നും തോന്നില്ല, നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. ട്രെയിൻ അത്രയും സ്പീഡിലായിരുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് ആ അമ്മൂമ്മനെ അങ്ങോട്ട് വലിക്കുക കാറ്റ്. ഞാൻ കൂടുതൽ ഇമോഷണൽ ആയത് ആ ട്രെയിൻ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് അമ്മൂമ്മനെ ചുറ്റി നിന്ന് വഴക്ക് പറയുമ്പോഴും കൈ തൊഴുതിട്ട് അമ്മയ്ക്ക് ഞാൻ ഒറ്റ മോളായത് കാരണം അമ്മയ്ക്കൊരു ടെൻഷൻ, അയ്യോ നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എനിക്കറിയാം.
ഉം.
ഞാൻ ചോദിച്ചു, അമ്മ അമ്മമ്മ നിൽക്കുന്ന കൂട്ട് അമ്മ തോന്നിയേ.
ഇയാളുടെ ഒരു ഓവറോൾ ഒരു സൈസ് ഒന്നാമത്തായിട്ട്, അതുപോലെ ഒരാളിനെ പൊക്കി അവിടുന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ സഡനായിട്ടുള്ള ആ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഒന്നാമത്തെ, അത് കൂടാതെ മനസ്സുകൊണ്ടുള്ളത്.
ഹായ് നമസ്കാരം. കൊല്ലത്താണ് എന്നോടൊപ്പം ഉള്ളത് ദേവിയാണ് കേട്ടോ. അതായത് പാഞ്ഞെത്തിയ തീവണ്ടിയുടെ മുന്നിൽ നിന്ന് ഒരു അമ്മയെ രക്ഷിച്ച മിടുമിടുക്കിയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ദേവിയോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് ദേവി, എന്തായിരുന്നു സംഭവം?
ഹായ്.
എന്തായിരുന്നു?
സംഭവം എന്താ വെച്ചാൽ ഞാൻ കൊല്ലത്താണ് പഠിക്കുന്നത്. അപ്പം ഞാൻ എന്നും കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ നിന്ന് ഇന്റർസിറ്റിക്കാണ് വരുന്നത്.
ആ ആ
അപ്പോൾ അതുപോലെ ഡെയിലിയും പോകുന്ന പോലെ വന്നതാണ്.
ആ
അപ്പം ഞാൻ ട്രാക്ക് ക്രോസ് ചെയ്യുമ്പോൾ സമയത്ത് ഓപ്പോസിറ്റിൽ നിന്ന് ഒരു അമ്മൂമ്മ അത്യാവശ്യം ഏജായിട്ട് അവർ നല്ല വീക്കായിരുന്നു, ടയേർഡായിട്ട് ക്രോസ് ചെയ്യുന്നത് ശ്രദ്ധിച്ചു.
ഉം.
എങ്കിലും കറക്റ്റ് അവർ ഫസ്റ്റ് ക്രോസ് ചെയ്തു. നടുക്കത്തെ അതിൽ കൂടെയാണ് നമ്മുടെ ട്രെയിൻ പോകുന്നത്, നോൺ സ്റ്റോപ്പായിട്ടുള്ള ട്രെയിൻ പോകുന്നത്.
ആ അതായത് അവിടെ സ്റ്റോപ്പ് ഇല്ലാത്ത ട്രെയിനാണ്.
പോകുന്ന വഴിക്ക് അതെ സ്റ്റോപ്പില്ല, അത് കാരണം നല്ല സ്പീഡിലാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ അടുത്ത് നിൽക്കുമ്പം ഭയങ്കര പാടാണ്. അന്നേരം കാറ്റടിച്ചിട്ട് ഭയങ്കര റിസ്ക്കാണ്.
ആ
നമ്മളന്നേരം ആ ഒരു സേഫ് സോണിലായിട്ട് നിൽക്കുന്നതാണ്. നോക്കുമ്പോൾ ഈ അമ്മൂമ്മ നടുക്ക നിൽക്കുക, ട്രെയിൻ അടുത്ത് എത്തി. ആ മൂമെൻറ്റിൽ എനിക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അമ്മൂമ്മ അവിടെ നിൽക്കുന്നു. ആ ഒരു ഫീലിൽ ഞാനെങ്ങനെ അന്നേരം എൻ്റെ അമ്മൂമ്മ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമോ ആ രീതിയിൽ ഓടിപ്പോയി വലിച്ചിട്ടത് ട്രെയിൻ പാസ് ചെയ്തത് ഒന്നിച്ചാ. ഞാൻ ഓടിയതിൻ്റെ സ്പീഡ് കുറഞ്ഞെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് ഞാൻ തിങ്ക് ചെയ്ത് നിന്നായിരുന്നെങ്കിൽ പറ്റില്ല. അന്നേരം ഞാൻ ഓടി.
പറ്റില്ല.
അത് കഴിഞ്ഞ് ഞാൻ റിയലൈസ് ചെയ്യുന്ന അയ്യോ ഞാൻ എൻ്റെ ലൈഫാണല്ലോ റിസ്ക് എടുത്താണല്ലോ എന്നൊക്കെ പിന്നീടാണ് അവിടെ നിന്നവരെല്ലാം പേടിച്ച് അവർ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ റിസ്ക് എടുത്തിട്ട് ചെയ്തല്ലോ എന്ന്. പക്ഷേ ആ മൂമെൻറ്റ് അതൊന്നും തോന്നില്ല, നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. ആ ഒരു മൂമെൻ്റ് ആയിരുന്നു. പ്ലാറ്റ്ഫോമിൽ എല്ലാവരും നോക്കി ബഹളം വെക്കുന്നുണ്ട്, പക്ഷെ അമ്മൂമ്മയ്ക്ക് കാത് കേൾക്കില്ല.
ഏ.
അപ്പോൾ ഈ ഹോൺ അടിക്കുന്നുണ്ട്, ലോക്കോ പൈലറ്റ് ശ്രദ്ധിച്ച് ഹോൺ അടിക്കുന്നുണ്ട്, പക്ഷേ കാത് കേൾക്കാത്ത അമ്മൂമ്മ ഹോണൊന്നും ഇതാവുന്നില്ല. ട്രെയിൻ വന്ന് ട്രെയിൻ അത്രയും സ്പീഡിലായിരുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് ആ അമ്മൂമ്മേനെ അങ്ങോട്ട് വലിക്കുക കാറ്റ്, നല്ല പ്രഷറായിരുന്നു. അറിയില്ല അന്നേരം ഞാൻ എൻ്റെ അമ്മൂമ്മ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ഞാൻ പോയി. പിന്നീട് ഞാൻ കൂടുതൽ ഇമോഷണൽ ആയത് എല്ലാവരും ആ ട്രെയിൻ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് അമ്മൂമ്മേനെ ചുറ്റി നിന്ന് വഴക്ക് പറയുമ്പോഴും കൈ തൊഴുതിട്ട് തമിഴാണ് അവർ, സ്വാമി സ്വാമി എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൂമെൻറ്റിലാണ് ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയതും ഇതായി പോയത്.
ആ
ആ അമ്മൂമ്മ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ട്രെയിൻ പോകുന്നതെന്ന് അവർ റിയലൈസ് ചെയ്യുന്നത്. അന്നേരമാണ് അവർക്ക് മനസ്സിലായത് അവർ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെ. വീട്ടിലെ ഞാൻ അന്നേരം എനിക്ക് കുറച്ച് ഷിവറിങ് വന്നപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ വിളിച്ചപ്പം അമ്മയ്ക്ക് ഞാൻ ഒറ്റ മോളായത് കാരണം അമ്മയ്ക്കൊരു ടെൻഷൻ, അയ്യോ നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എനിക്കറിയാം.
ഉം.
ഞാൻ ചോദിച്ചു, അമ്മ അമ്മമ്മ നിൽക്കുന്ന കൂട്ട് അമ്മ തോന്നിയേ, അപ്പം എന്നും ചെയ്തില്ലെന്ന് പറയുമ്പോൾ അമ്മ ഒറ്റ മോളാണ്.
വീട്ടിലൊരു മോളേ ഉള്ളൂ.
അപ്പം അന്നേരം അമ്മ കൂടുതൽ സപ്പോർട്ട് ചെയ്തു. കുറേ പേര് വഴക്കും ഇറങ്ങി, എന്തിനാ റിസ്ക് എടുത്തേ, അവരത്ര ഏജ് ആയിട്ടുള്ള സ്ത്രീയാ, പക്ഷെ മോൾ എങ്ങാ ലൈഫ് ഉണ്ട് എന്നുള്ള രീതിയിൽ കുറച്ച് പേര് വഴക്കൊക്കെ പറഞ്ഞു. ഫ്രണ്ട്സിൽ തന്നെ എല്ലാവരും ചോദിച്ചു, അയ്യോ എന്തിനാ റിസ്ക് എടുത്തതെന്ന്. പക്ഷേ എനിക്കന്നേരം തോന്നിയത് എൻ്റെ അമ്മൂമ്മ അവിടെ നിൽക്കുന്നതായിട്ട്. എൻ്റെ അമ്മൂമ്മയാണെങ്കിൽ ഞാൻ ലൈഫ് റിസ്ക് എടുത്ത് പോയില്ല, ആ ഒരു രീതിയിൽ പോയെന്നേ ഉള്ളൂ.
അക്ബർ.
കൂട്ടുകാർ ഇന്നലെ തന്നെ ഇറങ്ങി കുറച്ച് പേര്. കാര്യം ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ട് ഒരു തലചുറ്റൽ പോലെ വന്നു. അത് തന്നെ മൈൻഡിലായിരുന്നു കാരണം. അപ്പം ഞാൻ കുറച്ച് വീക്കായപ്പോൾ പിള്ളേർ കുട്ടികളെല്ലാം കെയർ ചെയ്തു, അവരെല്ലാം പറഞ്ഞു നല്ല കാര്യം. പക്ഷെ ഇന്നാണ് കോളേജിൽ എല്ലാവരും ഇറങ്ങി. അപ്പം വിളിച്ചു, അവിടെ അസംബ്ലി പോലെ അറേഞ്ച് ചെയ്തു, എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു, എല്ലാവരും നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ അവരും പറയുന്നുണ്ടായിരുന്നു റിസ്ക് എടുക്കുമ്പോൾ നിന്റെ ലൈഫ് നോക്കണം എന്നുള്ളതാണ് അവരും പറഞ്ഞത്. ഞാനിപ്പം 3D ആനിമേഷനാണ് AI വിത്ത് ചെയ്യുന്നത്, ഇവിടെ PG ചെയ്യാണ്. ഇമേജ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ കൊല്ലം ഉളിയക്കോവിൽ.
ഇമേജ് കൊല്ലം അല്ലേ? പുള്ളി പോയില്ല സാറേ, എന്താണ് ഈ സംഭവം അറിഞ്ഞ പിന്നെ?
ഈ സംഭവം അറിഞ്ഞ ദിവസം ഇദ്ദേഹം എക്സ്പെഷ്യലി എൻ്റെ നാട്ടുകാരിയാണ്, അയലത്തുകാരിയാണ്, തൊട്ടടുത്താ താമസിക്കുന്നത്.
ആ ആ
അപ്പം ആദ്യ സംഭവം പിന്നെ ദേവിയുടെ അച്ഛൻ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ആൾ വന്നിട്ടുണ്ട്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പോൾ വന്നപ്പോഴേ ശരിക്കും ടയേർഡായിട്ട് താഴെ കൂട്ടുകാരുടെ കൂടെ താഴെ ഇവിടെ റെസ്റ്റിലായിരുന്നു. എന്നിട്ട് പിന്നീട് ആ ക്ലാസ്സിലോട്ടൊക്കെ വന്നത്.
ആ
അപ്പം ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും ഞെട്ടി. കാരണം ഇയാൾ പോയിട്ട് അത്രയും വലിയൊരു മുതിർന്ന ഒരാളിനെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി ആയിരുന്നാലും മെൻ്റലി ആയിരുന്നാലും നല്ല സ്ട്രോങ് ആയിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്താ താമസിച്ചത്?
അതെ,
അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞ കാര്യമൊന്നും ഞാൻ ഇയാളോട് പറഞ്ഞില്ല. ഞാൻ വളരെ കൂളാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ക്ലാസ് റെഗുലർ പോയി. അപ്പം ഈ ഒരു സംഭവം എല്ലാവർക്കും ഭയങ്കര പ്രചോദനമാണ്, എസ്പെഷ്യലി പഠിപ്പിക്കുന്ന അധ്യാപകരായിട്ടുള്ള ഞങ്ങൾക്ക് പോലും.
ഞാനായിരുന്നെങ്കിൽ ചെറുതായിട്ടൊന്ന് പതറുമായിരുന്നു സംഭവം. അപ്പോൾ ഇത് ഇത്രയും ധൈര്യം, അത് ട്രെയിൻ തൊട്ടടുത്തെത്തിയ സമയത്താണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ.
ഞാനാദ്യം വിശ്വസിച്ചില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാവരും കളിയാക്കുമായിരിക്കും. പിന്നെ പത്രത്തിലൊക്കെ വന്നപ്പം വിശ്വസിച്ചു.
വിശ്വസിച്ചു.
സത്യമാണോ? ഞാനും വിശ്വസിച്ചില്ല. ഒരു ഞെട്ടലായിരുന്നു. ഞാൻ സത്യമാണോ എന്ന് ചോദിച്ചു.
ഇന്ന് ഞങ്ങൾ കോളേജ് മൊത്തം അയാൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ സ്പെഷ്യൽ മീറ്റിംഗ് കൂടിയിട്ട് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.